എടി നീ ചവിട്ടിയില്ലടി, എടി ചവിട്ടിയില്ല നീ അമ്മക്കിട്ട് ഇപ്പോ, എടി ചവിട്ടിയല്ല അമ്മക്കിട്ട്. എടി നീ ഓർത്ത് നീ ചെയ്ത് നിന്റെ നിന്റെ സന്നദ്ധ കളഞ്ഞില്ലെങ്കിൽ നീ എന്നെ ഇങ്ങനെ ചെവിയെ നുള്ളി വിളിച്ചോ.
ബാലഗോപാലിനെതിരെ eranakulam സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അമ്മ കൊല്ലുന്നേ, അമ്മ കൊല്ലുന്നേ, ഇവിടെ ഡിസേബിൾഡ് ആയ ആളെ കൊല്ലുന്നേ, ഡിസേബിൾഡ് ആയ ആളെ കൊല്ലുന്നേ.
പോലീസ് ഉദ്യോഗസ്ഥരുടെയും അഭിഭാഷക കമ്മീഷന്റെയും ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന് കാട്ടിയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
പുറകെ നിൽക്കുന്ന നാറി, നിന്റെ പണി ഞാൻ കളഞ്ഞിരിക്കും കേട്ടല്ലോ, നിന്റെ പണി ഞാൻ കളഞ്ഞിരിക്കും.
ഇദ്ദേഹം അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അന്വേഷണം നേരിടുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടാക്സ് ഓഫീസറായിട്ടിരിക്കുന്ന സമയത്ത് കൈക്കൂലി ആവശ്യപ്പെട്ട ഓഡിയോ സന്ദേശവും പുറത്തു വന്നിട്ടുണ്ട്. നമസ്കാരം. eranakulam സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി തന്നെയും ഭിന്നശേഷിക്കാരിയായ അമ്മയെയും മർദ്ദിച്ചു എന്ന ആരോപണം ഉന്നയിച്ച് state G S T assistant commissioner M G Balagopal രംഗത്തെത്തിയിരുന്നു. അക്കാര്യം മറുനാടൻ വാർത്തയാക്കിയിരുന്നു. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം ബാലഗോപാലിനെതിരെ eranakulam സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുടെയും അഭിഭാഷക കമ്മീഷന്റെയും ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന് കാട്ടിയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൂടാതെ അസഭ്യം പറഞ്ഞു, തടഞ്ഞു വെച്ചു, ഭീഷണിപ്പെടുത്തി എന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. ബി എൻ എസ് നൂറ്റി ഇരുപത്തിയാറ് രണ്ട്, ബി എൻ എസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബി, ബി എൻ എസ് മുന്നൂറ്റി അമ്പത്തൊന്ന് രണ്ട്, ബി എൻ എസ് മൂന്ന് അഞ്ച് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അഭിഭാഷക കമ്മീഷനായി എത്തിയ അഭിഭാഷകയെ അസഭ്യം പറഞ്ഞതിനും പോലീസിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിനുമൊക്കെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതിന് തൊട്ട് പിന്നാലെ ബാലഗോപാലിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഇദ്ദേഹം അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അന്വേഷണം നേരിടുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇദ്ദേഹത്തിന് എതിരെ വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ വിജിലൻസ് ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ ബന്ധപ്പെട്ടപ്പോൾ, അതായത് വിജിലൻസിൻ്റെ സ്ക്വാഡിലെ grade S I Ratheesh Kumar ഫോണിൽ വിളിച്ച് വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥനെ ഇദ്ദേഹം അസഭ്യം പറഞ്ഞു എന്ന ഒരു പരാതി കൂടിയുണ്ട്. അതുകൂടാതെ ഇദ്ദേഹത്തിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തൃശ്ശൂർ ജോയിൻറ്റ് കമ്മീഷണറായിട്ടുള്ള എ വി സുരേഷാണ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അന്വേഷണ റിപ്പോർട്ട് അതിൻ്റെ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. ഇദ്ദേഹം അന അനധികൃതമായി ഒരുപാട് സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട് എന്നാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. കൂടാതെ ജി എസ് ടി വകുപ്പിലെ സഹപ്രവർത്തകരെയൊക്കെ ഇദ്ദേഹത്തിന് വളരെ പുച്ഛമാണ്. അവരോടൊക്കെ അനാവശ്യമായി തട്ടിക്കയറുക, അസഭ്യം പറയുക, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ അധിക്ഷേപിച്ചതിനൊക്കെ ഇദ്ദേഹത്തിനെതിരെ പരാതി ഉയർന്നിട്ടുണ്ട്. നടപടിയും എടുത്തിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ ഇദ്ദേഹം മെഡിക്കൽ ലീവിലാണ്. ഒരു അപകടം പറ്റി നട്ടെല്ലിന് പരിക്ക് പറ്റിയെന്ന് കാട്ടി മെഡിക്കൽ ലീവ് എടുത്ത് ഇദ്ദേഹം വീട്ടിൽ തന്നെയാണ് എന്നാണ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഈ സ്വഭാവ ദൂഷ്യം കൊണ്ട് സഹപ്രവർത്തകർക്ക് പോലും ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു ഓഫീസിൽ ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തിന് ആളുകളെയൊക്കെ വളരെ പുച്ഛത്തോടെയാണ് കാണുന്നത്. പെരുമ്പാവൂരിലെ ജി എസ് ടി ഓഫീസിൽ ടാക്സ് ഓഫീസറായിട്ടിരിക്കുന്ന സമയത്ത് കൈക്കൂലി ആവശ്യപ്പെട്ട ഓഡിയോ സന്ദേശവും പുറത്തു വന്നിട്ടുണ്ട്. സ്വർണം ചോദിക്കുന്ന ഓഡിയോ സന്ദേശമായിരുന്നു പുറത്തു വന്നത്. ഇതൊക്കെ കാട്ടിയാണ് ഇദ്ദേഹത്തിനെതിരെ പരാതി പോയിട്ടുള്ളത്. ബാലഗോപാലിൻ്റെ പിതാവ് ജി എസ് ടി ഓഫീസറായിരുന്നു. ആ സമയത്ത് അദ്ദേഹം സർവീസിലിരിക്കെയാണ് മരിച്ചത്. ആ മരിച്ചതിനെ തുടർന്ന് ആശ്രിത നിയമനം വഴിയിട്ടാണ് ഇദ്ദേഹത്തിന് ഈ ജോലി കിട്ടുന്നത്. ടാക്സ് ഓഫീസറായിരുന്നു. പിന്നീട് പ്രൊമോഷൻ കിട്ടിയാണ് അസിസ്റ്റന്റ് കമ്മീഷണർ ആയത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം വളരെ മോശമായിട്ടാണ് എല്ലാവരോടും പെരുമാറുന്നത്. നമ്മളോട് പോലും പറഞ്ഞത്, എനിക്ക് ഈ ജോലിയുടെ ആവശ്യമില്ല, എനിക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട്, എനിക്ക് മറ്റുള്ളവരെ ഒന്നും ബോധിപ്പിക്കേണ്ട എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു നമ്മളോട് വ്യക്തമാക്കിയത്. നമുക്ക് ആദ്യം ഈ ബാലഗോപാലിൻ്റെ കോള് വരുമ്പോൾ police അതിക്രമം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നേരിട്ട് ചെന്നപ്പോഴാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായത് ഇദ്ദേഹം പറയുന്ന കാര്യത്തിലൊന്നും കഴമ്പില്ല എന്ന്. ഈ പോലീസുകാർ മർദ്ദിക്കുന്നു എന്ന് പറയുന്ന ദൃശ്യങ്ങളൊക്കെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഇദ്ദേഹത്തിൻ്റെ പ്രായമായ മാതാവ് തന്നെ പോലീസിനെ ചവിട്ടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ ആ ദൃശ്യങ്ങളിൽ കൂടി തന്നെ എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായതാണ്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത ഇദ്ദേഹത്തിനെതിരെ eranakulam സെൻട്രൽ police കേസെടുത്തു എന്നാണ്. ഈ അഭിഭാഷക കമ്മീഷനായി വന്നിട്ടുള്ള അഭിഭാഷകയുടെ പരാതിയെ തുടർന്നിട്ടാണ് police ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ആർ പിയൂഷ്, മറുനാടൻ മലയാളി.